എന്റെ സുഹൃത്തായ വി ഡി സതീശൻ പോലും പറയും, പക്ഷേ ഞാൻ സതീശനെ കാണുമ്പോൾ എന്താ സതീശ എന്ന സ്നേഹത്തോടെ. എന്നെ സംബന്ധിച്ച് അയാൾ എന്റെ സുഹൃത്താണ്, എന്റെ സഹോദരനാണ്. ഞാനും അയാളും കൂടെ ഒരുമിച്ച് കേരളത്തിന്റെ നിയമസഭയിൽ വന്ന ആളാണ്. ഒരു പിണക്കവുമില്ല, ഒരു പിണക്കവുമില്ല. എനിക്ക് എന്റെ കൂടപ്പുറപ്പിനെ പോലെ ഞാൻ സ്നേഹത്തോടെ കൊണ്ടു നടക്കും, തോളി ചേർത്ത് പിടിക്കും. ഞങ്ങളൊരേ പ്രായക്കാരാണ്. എന്റെ കൂടെ നിയമസഭ വന്ന ആളാണ്. അന്ന് മുതൽ ഒരുമിച്ച് ഞങ്ങൾ പ്രവർത്തിക്കുന്നു. എനിക്കൊരു വിരോധം ആരോടുമില്ല, ഞാൻ ആരോടും ഒരു വിരോധം കാണിക്കത്തില്ല, എനിക്കൊരു പിണക്കവുമില്ല. എല്ലാവരും ഞാൻ ഇഷ്ടപ്പെടുന്നവരാണ്. കാരണം ഞാൻ ദൈവത്തിന്റെ സ്നേഹം ആഗ്രഹിക്കുന്നതുകൊണ്ട് ഞാൻ എല്ലാവരെയും സ്നേഹിക്കും. നിങ്ങളും എല്ലാവരെയും സ്നേഹിക്കുക. അത് ഞാൻ എപ്പോഴും ആലോചന, ഞാൻ ഇതുവരെ മത്സരിച്ച തെരഞ്ഞെടുപ്പിൽ എനിക്കെതിരെ മത്സരിച്ച എല്ലാവരും എന്നെ സ്നേഹത്തോടെ, ഈ ലാസ്റ്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ഒരാളൊഴിച്ച് ബാക്കി എല്ലാവരും എന്നെ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുന്ന കാഴ്ച, ജഗദീഷ് അടക്കം എന്നെ ചേർത്ത് പിടിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്. എന്താ കാര്യം എന്നറിയാം? ഞാൻ അങ്ങോട്ട് കൊടുക്കുന്ന സ്നേഹമാണ്. ഒരിക്കൽ പോലും ഞാൻ എനിക്കെതിരെ മത്സരിച്ച പ്രകാശ് ബാബു ചേട്ടൻ ആദ്യത്തെ ഇലക്ഷനിൽ അദ്ദേഹം എന്നെ സ്വന്തം അനിയനെ പോലെയാണ് ഇപ്പോൾ കാണുന്നത്. അത് കഴിഞ്ഞ് ഞാൻ ചന്ദ്രമോഹൻ സഖാവിനോട് മത്സരിച്ചു. അദ്ദേഹം എന്തുകൊണ്ട് മോനെ വിശേഷം എന്ന് ചോദിച്ചാണ് എന്നെ വിളിക്കുന്നത്. ഗണേശ വാ എന്ന് പറയുന്ന സ്നേഹം. രാജഗോപാൽ സഖാവിനെതിരെ ഞാൻ മത്സരിച്ചു. അദ്ദേഹത്തിനെതിരെ ഞാൻ ജയിച്ചെങ്കിലും ഇന്ന് എന്നെ കാണുമ്പോൾ ഒരു മകനെ പോലെയാണ് അദ്ദേഹം എന്നെ കൂടെ കൊണ്ടു നടക്കുന്നത്. എന്റെ സുഹൃത്തായ എന്റെ സഹപ്രവർത്തക ജഗദീഷ് എനിക്കെതിരെ മത്സരിച്ചു. ജഗദീഷ് ഈ റോഡിൽ വെച്ച് തന്നെ ഒരു വീട്ടിൽ വെച്ചിട്ട് എന്നെ ഒരു മരണ വീട്ടിൽ ഞാൻ തിരിച്ചിരുമ്പോൾ എന്നെ കണ്ടിട്ട് മിണ്ടാതെ പോയി. ആ ജഗദീഷ് പറയുന്നു, ഗണേഷ് തന്നെയാണ് വേണ്ടത്, ഗണേശനാണ് നല്ല വ്യക്തി, എന്റെ സുഹൃത്താണ്, എന്റെ സഹോദരനാണെന്ന് ആ ജഗദീഷ് പറയുന്നു. ഞങ്ങൾ ഒരുമിച്ച് നേരെ എന്ന സിനിമയിൽ അഭിനയിച്ചു. അനേക ദിവസങ്ങൾ ഞങ്ങൾ ഒരുമിച്ചിരുന്നു, തമാശകൾ പറഞ്ഞു, പാട്ടുപാടി, സ്നേഹം പങ്കുവച്ചു. ഞാൻ അതാണ് ഇഷ്ടപ്പെടുന്നത്, ഞാൻ അതാണ് ഇഷ്ടപ്പെടുന്നത്. ലാസ്റ്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ഒരാൾ മാത്രം ഇങ്ങനെ എന്തോ ദുഷ്ടലാക്കോടെ നടക്കുകയാണ്. അത് നടന്നോട്ടെ, കുഴപ്പമില്ല, എനിക്കതൊന്നും ഒരു പ്രശ്നമല്ല. ഞാൻ പറഞ്ഞില്ല, എന്നെ ദ്രോഹിക്കുന്ന ആളെന്റെ മുമ്പിൽ വന്നാലും ഞാൻ സത്യം പറഞ്ഞ് സഹായിക്കും, ഒരു സംശയമില്ല. ദ്രോഹിച്ചു പോയത് കൊണ്ട് വരാതിരിക്കണ്ട, വരാം. അതിന്റെ കാരണം എന്താണെന്നറിയാം? ഞാൻ ദൈവത്തിന്റെ സ്നേഹം ആഗ്രഹിക്കുന്നു, അതുകൊണ്ടാണ് ഉപദ്രവിക്കാത്തത്. ഞാൻ അവരെ ഉപദ്രവിച്ചാൽ എനിക്ക് ദൈവത്തിന്റെ സ്നേഹം കിട്ടൂല. നമുക്ക് ലോകത്ത് കിട്ടേണ്ട ഏറ്റവും വലിയ ലോട്ടറി എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ സ്നേഹമാണ്. അത് കിട്ടിയാൽ ഒരാൾക്കും നമ്മളെ ടച്ച് ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് ഭയമാണല്ലോ, നമ്മളെ അവരങ്ങനെ ചെയ്യുമോ, ഇവരിങ്ങനെ ചെയ്യുമോ. ഭയം എന്താണ് വരുന്നറിയാം? ഭയം എന്ന വികാരം ദൈവമില്ലാത്തടത്ത് മാത്രമേ വരത്തുള്ളൂ. ചെകുത്താനുള്ളിടത്തെ ഭയമുള്ളൂ. മാനസിക രോഗമുള്ള ആളുകൾ നമ്മൾ കണ്ടില്ല, അവർക്ക് ഭയമാണ്. അവരെ കൊല്ലും, അവരെ അടിക്കും, അവരെ ഭയന്നിട്ടാണ് ഉപദ്രവിക്കുന്നത്. എന്താ കാര്യം? അവിടെ ചെകുത്താനാണ്, അവിടെ ദൈവമല്ല. ദൈവം അവിടെ വന്നാൽ നോർമലാവും. നിങ്ങൾ നോർമലായി നോക്കൂ. നിങ്ങൾ ഈ നെഗറ്റീവ് തോട്ട്സ് എല്ലാം വിട്ട് ചെകുത്താനെ മാറ്റി നിർത്തി ദൈവത്തെ നിറച്ചാൽ, മനസ്സിലും ശരീരത്തിലും മുഴുവൻ ദൈവത്തെ നിറച്ചാൽ, പ്രാർത്ഥനയോടെ നിറച്ചാൽ, ദൈവം എൻ്റെ ഉള്ളിലുണ്ട്, എൻ്റെ കൂടെയുണ്ടെന്ന് ചിന്തിച്ചാൽ ഒരു ചെകുത്താനും അടുത്ത് വരത്തില്ല, ഒരു പേടിയും. പലരും ചോദിക്കാറുണ്ട്, അങ്ങനെ ഗണേഷ് കുമാറിനെ ഇപ്പൊ വറുത്ത് കളയും.
ഗണേഷ് കുമാറിനെ പൊരിച്ചു കളയും. എന്നെ ഏറ്റവും കൂടുതൽ ദ്രോഹിക്കുന്ന ആൾ എൻ്റെ മുമ്പിൽ നിന്നാലും ഒരാപത്തിൽപ്പെട്ടു എന്നെ സഹായിക്കണം, എന്താ രക്ഷപ്പെടാൻ മാർഗം എന്ന് വെച്ചാൽ അപ്പോൾ സത്യസന്ധമായ കാര്യം പറഞ്ഞു, ഇതാ ഇന്ന വഴി കൂടെ പോയിക്കോ, നീ രക്ഷപ്പെടും. പക്ഷെ എന്നെ ഏറ്റവും കൂടുതൽ ദ്രോഹിച്ചവനായിരിക്കും, എന്നെ ഏറ്റവും കൂടുതൽ അധിക്ഷേപിക്കാൻ ശ്രമിച്ച ആളായിരിക്കും. പക്ഷേ ഒരിക്കലും സഹായം തേടി ഉപദേശം തേടി എൻ്റെ അടുത്ത് ഞാൻ മാറ്റി പറഞ്ഞു കൊടുക്കില്ല. കുഴിയുണ്ടെങ്കിൽ കുഴിയുണ്ടെന്ന് തന്നെ പറയും. പലരും പറയാം ഇയാൾ വെട്ടി തുറന്ന് പറയും. അല്ല, കുഴിയുണ്ടെങ്കിൽ കുഴിയുണ്ടെന്ന് പറയണം. അല്ലെങ്കിൽ നമ്മുടെ ശത്രു ആയാലും മിത്രമായാലും ആ കുഴിയിൽ പോയി വീണ് നടുവൊടിയും. പിന്നെ അയാളെ നടുവൊടിഞ്ഞിട്ട് നമുക്ക് എന്ത് പ്രയോജനം? ഞാനൊരു കാര്യം മനസ്സിലാക്കി, ഞാൻ ആഗ്രഹിക്കുന്ന ദൈവത്തിന്റെ സ്നേഹമാണ്. ആ സ്നേഹം കിട്ടണമെങ്കിൽ ഞാൻ മറ്റുള്ളവരെ സ്നേഹിച്ചെങ്കിൽ മാത്രമേ ദൈവം എന്നെ സ്നേഹിക്കൂ. സത്യമല്ലേ? ദൈവം എന്താ പറയുന്നത്? നീ നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക. അടുത്ത വീട്ടിൽ താമസിക്കുന്ന ആളാകാം, കൂടെ കൂട്ടുകാരനാകാം, സഹോദരനാകാം, സഹോദരിയാകാം, പരിചയക്കാരാകാം, മൃഗങ്ങളാകാം, പക്ഷികളാകാം, എല്ലാം അതെല്ലാം നിന്റെ അയൽക്കാരനാണ്. നിന്നോടൊപ്പം ജീവിക്കുന്നവൻ, ഈ ഭൂമിയിൽ ദൈവം സൃഷ്ടിച്ച ഈ ഭൂമിയിൽ നിന്നോടൊപ്പം ജീവിക്കുന്നവരെല്ലാം നിന്റെ അയൽക്കാരനാണ്. അതിനെ സ്നേഹത്തോടെ കാണാം. അവിടെ ഒരു കിണർ നിൽപ്പുണ്ട്, ആ കിണറ്റിൽ നിറച്ച് വെള്ളമുണ്ട്, അത് വെട്ടിമൂടിക്കളയാം. എന്തിന്? കഴിഞ്ഞ ദിവസം ഒരു അമ്മ പറഞ്ഞു, ഒരു അമ്മ മകൾക്കൊരു വീട് കൊടുത്തപ്പോ അവിടെ അമ്മൂമ്മ പറഞ്ഞു, അവർ പറഞ്ഞു, സാറ് തന്ന കുടിവെള്ളം കൊണ്ടാണ് ഞാൻ എൻ്റെ ചായക്കട നടത്തുന്നത്. എന്താണെന്നറിയാമോ? വെട്ടിക്കവല ജംഗ്ഷനിൽ ഒരു കിണർ ഇരിപ്പുണ്ട്, നിങ്ങൾ കണ്ടു കാണും. വെട്ടിക്കവല സ്കൂളിന്റെ ആ വളവ് ചെയ്യുന്നിടത്ത് ഒരു കിണർ ഇരിപ്പുണ്ട്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കിണറാണ്. എന്നെ പഠിപ്പിച്ച ഗുരുനാഥനായ ഗോപാലകൃഷ്ണ സാറ് പറയുന്നു, സാറിന്റെ ഓർമ്മയിൽ പോലും ഈ കിണർ അവിടെ ഉണ്ടായിരുന്നു. ഈ റോഡ് ഇങ്ങനെ പണിത് വന്നപ്പോൾ ഒരു കൂട്ടം ആൾക്കാർ പറഞ്ഞു, ഇത് JCB വന്നു, ഇതിപ്പോ വെട്ടി മൂടണം, എന്നാലേ റോഡിനൊരു സൗകര്യം പറ്റുന്നു. വേറൊരു കൂട്ടർ പറഞ്ഞു, വേണ്ട, വെട്ടി മൂടാൻ പാടില്ല എന്ന്. ഇവരെല്ലാവരും എൻ്റെ അടുത്ത് വന്നു. ഞാൻ പറഞ്ഞു, അത് ജലസ്രോതസ്സാണ്, അനേക വർഷങ്ങളായി നൂറ്റാണ്ടുകളായി നമുക്ക് വെള്ളം തന്നൊരു സ്രോതസ്സാണ്, അതിനെ ജീവിക്കാൻ അനുവദിക്കുക, അത് വെട്ടി മൂടുന്നില്ല എന്ന് തീരുമാനിച്ചു. അവരൊരു മോട്ടോർ വെച്ചു, MLA ഫണ്ടിൽ നിന്ന് ഒരു ടാങ്ക് വെച്ചു, ഒരു പൈപ്പ് വെച്ചു. ആ വെട്ടിക്കവല കമ്പോളത്തിലുള്ള എല്ലാ കടക്കാരും അതിൽ നിന്നാണ് ശുദ്ധജലം എടുക്കുന്നത് എന്ന് ഈ അമ്മൂമ്മ പറയണം. എൻ്റെ കടയിൽ ചായ ഇടുന്നതും ആഹാരം വയ്ക്കുന്നതും പാചകം ചെയ്യുന്നതും ഈ കിണറ്റിൽ നിന്നാണ് എന്ന് പറയുമ്പോൾ ആ കിണറിനോട് കാണിച്ചൊരു സ്നേഹമുണ്ട്, അതിനെ കൊല്ലാതിരുന്ന ഒരു സ്നേഹമുണ്ട്. അനേക കാലം നമുക്ക് വെള്ളം തന്ന ആ കിണറിനെ ഒരു ജീവനായി കണ്ട് അതിനെ കൊല്ലാതിരുന്നത് കൊണ്ടാണ് അത് പറയേണ്ടത്. ഒരു ബന്ധമില്ലാത്തൊരു കാര്യത്തിനാണ് ഈ അമ്മൂമ്മ പറയുന്നത്, ഞാൻ സാറ് മൂടാത്ത കിണറിൽ നിന്നാണ് ഞാൻ വെള്ളമെടുത്ത് ജീവിച്ചതെന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, സ്നേഹിക്കൂ നിങ്ങളെല്ലാവരെയും. വെറുക്കാൻ വളരെ എളുപ്പമാണ്. ഒരാളെ കാണുമ്പോ അവന്റെ പല്ല് കൊള്ളത്തില്ല, അതുകൊണ്ട് എനിക്കിഷ്ടമല്ല. അവന്റെ കോങ്കണ്ണുണ്ട്, അതുകൊണ്ട് എനിക്ക് അവനെ ഇഷ്ടമല്ല. ഇവളെ നിറം അത്ര പോരാ, അതുകൊണ്ട് ഇവളെ എനിക്ക് ഇഷ്ടമല്ല. ഇവളെ കാലിച്ച് മുടന്നിരിക്കുന്നുണ്ട്, അങ്ങനെയല്ല. അതൊന്നും നമ്മുടെ വിഷയങ്ങളല്ല. ഇഷ്ടപ്പെടാൻ പഠിക്കും. എന്തിനെ? ആഹാരത്തെയാണെങ്കിലും കുടിവെള്ളത്തെയാണെങ്കിലും പ്രകൃതിയാണെങ്കിലും മരങ്ങളെയാണെങ്കിലും പൂക്കളെയാണെങ്കിലും കൂട്ടുകാരെയാണെങ്കിലും അയൽവക്കക്കാരെ ഇഷ്ടപ്പെടാൻ ശ്രമിച്ചു നോക്കും, സ്നേഹിക്കാൻ ശ്രമിച്ചു നോക്കും. അവര് നമ്മളെ വെറുത്തോട്ടെ, നമ്മളെ വേദനിച്ചോട്ടെ.